ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്ന് അമ്പലത്തിൽ എൻ്റെ കസിൻ്റെ തിരുവാതിരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അത് കണ്ടിട്ടാട്ടോ പോകുന്നത് മെയിനായിട്ട്. അപ്പോൾ നമുക്ക് കാണാം. അച്ഛമ്മയുണ്ട്, അച്ഛമ്മ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അമ്മ അതാ മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്.
കൊടുത്തതാ മുട്ടായിന്റെ
ഇതാ അച്ഛമ്മയുണ്ട് ഗൈസ്, അമ്മയുണ്ട്.
പാട്ടല്ലേ.
ജിമിക്കൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മൾക്കൊരു ഓട്ടോ കിട്ടി. ഓട്ടോനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇവിടെ അടുത്താണ്, പക്ഷെ ഓട്ടോ കിട്ടുകൊണ്ട് ഓട്ടോന് പോയി. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലേക്ക് നേരെ തൊഴാൻ വേണ്ടി പോയി. ഇതാ ഇവിടെ വെച്ചിട്ടാട്ടോ മെഗാ തിരുവാതിര നടക്കുന്നത്.
ഇതാണ് ഗൈസ് തിരുവാതിര നടക്കുന്നത്.
അപ്പോൾ നമ്മൾ ആ അമ്പലത്തിൽ തൊഴുത് ഇതാ കുറിയൊക്കെ കിട്ടി, കുറിയൊക്കെ തൊടാൻ പോവാണ്. അമ്പലത്തിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി. അപ്പോൾ ഇതാ അമ്പലത്തിൽ നിന്ന് നേരെ നമ്മൾ പുറത്തേക്ക് വന്നു. ഇനിയിപ്പോൾ തിരുവാതിര തുടങ്ങാൻ ഏഴ് മണിക്ക് തുടങ്ങുന്നാണ് പറഞ്ഞത്. പക്ഷേ കുറച്ച് ലേറ്റ് ആവണ്ട, എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തെത്തുമ്പോഴത്തേക്ക് കുറച്ച് ടൈം എടുക്കും. എന്ത് ആരടുത്ത് മുല്ലപ്പൂ കാണിച്ചു കൊടുക്കേ? മുല്ലപ്പൂ. സൈലൻ്റായിരുന്ന മക്കൾ ഇതാ വയലൻ്റ് ആവാൻ തുടങ്ങി. കാരണം എന്താ, തിരുവാതിര തുടങ്ങാൻ കുറച്ചുകൂടി ലേറ്റായി. അപ്പോൾ തിരുവാതിര ഏകദേശം ഇപ്പോൾ തുടങ്ങായിരിക്കും. അതാ തുടങ്ങാറായിട്ടോ. കാരണം എന്താ, വിളക്കൊക്കെ വെത്തിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഭാരവാഹികളൊക്കെ വന്നിട്ടുണ്ട്. ഇതെൻ്റെ ഏട്ടൻ്റെയും ഏച്ചിൻ്റെയും മക്കളാട്ടോ. ആരോട്ടിക്ക് ഇശാനും പിന്നെ വിശക്കാൻ തുടങ്ങി.
നിങ്ങൾ ഇന്നെടുത്തിക്കോ, ഫോൺ ഇതിലെടുത്തിക്കോ,
ഓ
വീഡിയോയിലെടുത്തിക്കോ, കാണിക്ക്.
എന്താ കഴിക്കുന്നേ?
ടേസ്റ്റ് ഉണ്ടോ പഴംപൊരിക്ക്? അമ്പലത്തിൽ പിന്നെ പരിപാടിയൊക്കെ തുടങ്ങി. കുട്ടികളെ കുറേ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അടിപൊളി പരിപാടിയായിരുന്നു. പരിപാടി നല്ല ഗംഭീരമായി വന്നപ്പോൾ പിന്നെ ഇഷാനും ആരൂട്ടിയും നല്ല ഡാൻസായിരുന്നു കേട്ടോ. അവിടുന്ന് ഇവർ രണ്ടുപേരും ഓടിക്കളി ചാടിക്കളിയായിരുന്നു. ഇവരെ പിടിക്കാനേ സമയം ഉണ്ടായിരുന്നുള്ളൂ. ഇത് എൻ്റെ ഏട്ടൻ്റെയും ഏച്ചീൻ്റെയും മക്കളാട്ടോ. അവരവിടുന്ന് ചില്ല് ചെയ്യുമ്പോൾ നമ്മൾ ഫാമിലി മൊത്തം ഇവിടെ ഇരുന്ന് ചില്ല് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളിവിടെ വൈബാക്കാണ്. നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ചെറിയ മക്കളതും ഉണ്ട്, വലിയ ആൾക്കാരതും ഉണ്ട് കേട്ടോ. ഒരു ഓട്ടോ കിട്ടി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ലൈറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. കാരണം നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോൾ നമുക്ക് ആരൊക്കെയോ ഉണ്ടെന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ എനിവൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ വീട്ടിലെത്തി ഞാനൊരു കോളിഫ്ലവർ പൊരിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.